നമ്മുടെ ഇന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് എല്ലാവർക്കും സ്കിന്നിൽ ഡാർക്ക്നെസ് ഉണ്ടാവാറുണ്ട്. ചിലർക്ക് ഒരു സ്കിൻ ഡിസീസ് പോലെ പാടുകളും കുരുക്കളും ഒക്കെ ഉണ്ടാകാ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കാൻഡിഡ് പൗഡർ ഞാൻ യൂസ് ചെയ്യാൻ പറഞ്ഞു. നമുക്ക് രാത്രി കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ കൂടെ നമുക്ക് ആ സ്കിന്നിന് പാട് പോകാനായിട്ട് സീ കോഡിൻ്റെ ഗുളിക നല്ലതാണ്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അപ്പം നിങ്ങൾക്ക് ശരിക്കും വെയിറ്റ് കുറയ്ക്കാനും ഗ്ലോ കിട്ടാനുമായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്തോ പതിനഞ്ചോ നമ്മുടെ നിലക്കടലയും കൂടെ കഴിക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറി സ്കിൻ തെളിയാനും നല്ല ഹെൽത്ത് ഉണ്ടാകാനും വളരെ. അപ്പോൾ ചിയാ സീഡ് നാരങ്ങയിട്ട വെള്ളം വേണം. ആ കൂട്ടത്തിൽ നിലക്കടല നിങ്ങൾ സ്നാക്സ് ആയിട്ട് കഴിക്കുക. ഏത് ഹോസ്റ്റലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ഒരു ഭംഗിയുള്ള സ്കിന്നും പാടുകളൊന്നും ഇല്ലാതെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ നല്ലതാണ്. നല്ല ഹെൽത്ത് ആയിട്ടുള്ള സ്കിന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു കറക്റ്റ്നെസ് നമുക്ക്. പക്ഷെ നമ്മൾ വേറെ ഡ്രിങ്കുകൾ ഉപയോഗിക്കുന്നതിൽ നല്ലത് ഇങ്ങനത്തെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പം നമുക്കൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുവാണെങ്കിൽ തന്നെ അതിലോട്ട് നിങ്ങൾ ആ നാരങ്ങയുടെ തൊണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് നമുക്ക് ആ നാരങ്ങ വെള്ളം ഉണ്ടാക്കുക, അത് കുടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ സ്കിന്നിന് നല്ല ഗ്ലോ ചെയ്യാനും സ്കിന്ന് ക്ലിയർ ആക്കാനും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്, ആ സംഭവം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അപ്പം എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ടൈം ഇത് കഴിക്കുക, അതോടൊപ്പം നിലക്കടല കഴിക്കുക. വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, ഇത് മാത്രം മതി. അല്ലെങ്കിൽ നാല് മണിക്ക് കഴിക്കുക, അല്ലെങ്കിൽ രാവിലത്തെ ഫുഡായിട്ട് ഇത് കഴിക്കുക. അപ്പോൾ നമുക്ക് നല്ല സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവും. ഗ്ലോ എന്ന് പറഞ്ഞാൽ ഉള്ള സ്കിന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സാധിക്കും. അപ്പോൾ സ്കിന്നിൽ പാട് വരുന്ന കുറയും. അപ്പോൾ സ്കിന്നിന് ഒരു കുറച്ച് ഒരു അതിൻ്റേതായ ഒരു കൊളാജിൻ കൂടുന്നതനുസരിച്ച് അത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ പൊതുവെ മെഡിക്കേറ്റഡ് ഷാമ്പു നിങ്ങൾ മസ്റ്റായിട്ടും താരനുണ്ടെങ്കിൽ ഉപയോഗിച്ച് കളയുക. എന്നിട്ട് താരന് വേണ്ടി സീക്കോഡ് കഴിക്കുക. അപ്പോൾ നമുക്കിനി ആ വെള്ളം കൂടെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നല്ലൊരു എഫക്റ്റ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കിനി ആ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്കൊരു പ്രതിവിധിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ. ഈ കുരുക്കൾ ഉണ്ടാകുന്ന ഒരു ടൈം കുറച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ പാടുകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ പറ്റും. അപ്പോൾ നമ്മുടെ ദേഹത്ത് കുരുക്കൾ ഉണ്ടാകുന്നത് നമ്മൾ കുളിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ആ വെള്ളം മാറുന്നതിന് മുമ്പ് തന്നെ കാൻഡിഡ് എന്ന് പറഞ്ഞ പൗഡർ ഇടുക. ഇട്ടിട്ട് നമ്മളത് കറക്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു വരവ് കുറയ്ക്കുകയും പാടുകൾ മാറ്റുകയും ചെയ്യും. അപ്പോൾ കുറേ നാൾ കഴിയുമ്പം അവിടുത്തെ ഇൻഫെക്ഷൻ കുറയണ അനുസരിച്ച് കുരുക്കളിൽ വരുന്ന ഒരു സമയം കുറയും. പിന്നെ അത് പതുക്കെ പതുക്കെ ദേഹത്തു നിന്ന് ഇല്ലാതാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫുഡ് കഴിക്കുമ്പോഴാണ് നിങ്ങളിത് കൂടുതലെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പൊതുവെ ബേക്കറി ഫുഡ് ബേക്കറി ഐറ്റംസ് നമ്മൾ സോഫ്റ്റ് ഡ്രിങ്കുകൾ ഒക്കെ ഒഴിവാക്കിയിട്ട് നമുക്കെപ്പോഴും സ്കിന്നിന് കൂടുതൽ നമുക്ക് വൈറ്റമിൻസ് ഉള്ളത് ക്യാരറ്റ്, പപ്പായ, ബീട്രൂട്ട്, അങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന കുറേ സാധനങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളൊരു ഹോസ്റ്റലിലാണെങ്കിൽ പോലും എന്നും നിലക്കടല തിന്നുന്ന ഒരു ശീലമാക്കുക. പിന്നെ നാരങ്ങാ വെള്ളം നമുക്ക് കുടിക്കാം. അത് ഉപ്പൊക്കെ ഇട്ട് കുടിക്കുക. വേണമെങ്കിൽ ക്ഷീണം ഉണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടാം. ചെറുതായിട്ട് ഉപ്പോ പഞ്ചസാരയും നമുക്ക് ഉപയോഗിക്കുന്നത് ബോഡിക്കൊരു കുഴപ്പമല്ല. കുറേ പാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറാനായിട്ട് ഒരു കാൻഡിഡ് പൗഡർ ഇടാൻ ഞാൻ പറഞ്ഞു. അതോടൊപ്പം നിങ്ങൾ ഈ വെള്ളം കൂടെ യൂസ് ചെയ്യുക. അപ്പൊ നാരങ്ങ നമുക്ക് ആദ്യം ഒന്ന് പിഴിയുക. നമ്മൾ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഈ നാരങ്ങേനെ കുഞ്ഞായിട്ട് അരിഞ്ഞിടണം. ഈ നാരങ്ങ തുണ്ടും കൂടെ നിങ്ങൾ കഴിക്കണം. ഇതെല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു ഇതാണ്. അപ്പം നമ്മൾ നാരങ്ങ അടിച്ചെടുക്കുന്നതിലും നല്ലത് ഈ തൊണ്ടിങ്ങനെ കിടന്ന് അതിൻ്റെ ഒരു വെള്ളം ഇറങ്ങണതാണ്. അപ്പം ഫുള്ള് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അര സ്പൂണ് ചിയാ സീഡ് ഇട്ട് കൊടുക്കുക ഈ കൂട്ടത്തിലോട്ട്. കല്ലുപ്പ് ഇത്ര ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു അര ലിറ്റർ ഉണ്ട്, കല്ലുപ്പ് അത്ര മതി. അര ഇത്ര ഇട്ട് കൊടുക്കുക, ഒരു കാൽ സ്പൂണുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കിങ്ങനെ ഒന്ന് ആറ്റിയെടുക്കാം. അപ്പം നിങ്ങളിത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലുള്ളതാണ്, ഞാനിത് കുറച്ച് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അവിടെ വെച്ച് കഴിയുമ്പം ചിയാ സീഡ് നന്നായിട്ട് കുതിർന്ന് വരും. അല്ല, കുതിർത്ത ചിയാ സീഡ് നമുക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് ഗ്ലാസ്സിലോട്ട് എടുക്കുക. ഡ്രൈ സ്കിന്നുകാർക്കാണ് ഈ സ്കിന്ന് വിണ്ട് കീറുന്നതും നമ്മുടെ ഏത് കാലാവസ്ഥയിലും അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ തലയിൽ താരൻ കൂടിയാൽ ദേഹത്ത് കുരുക്കളുണ്ടാവും. നമ്മൾ ഫുഡിൻ്റെ കറക്റ്റ് ചെയ്തില്ലേ പോലും കുരുക്കളുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് അവർ ഫസ്റ്റിലേന്ന് പറയുമ്പം എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നത് രാത്രി എന്നും ഒരു ഒമേഗ ത്രീ ഗുളിക, ചില സീ കോഡിൻ്റെ ഗുളിക കിട്ടും. അത് ഓരോന്ന് കിടക്കാൻ നേരത്ത് കഴിച്ചിട്ട് കിടന്നാൽ തലയിൽ താരൻ കുറയും, ദേഹത്തെ സ്കിൻ ഡിസീസ് ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് കുളിച്ച് കഴിയുമ്പോൾ എപ്പോഴും ഓയിൽ ഫ്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കുമ്പം ഒരുപാട് ഓയിൽ കുറഞ്ഞ സോപ്പിട്ട് കുളിക്കാതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ആയുർവേദിക് സോപ്പ് മിക്കതും തന്നെ ഓയിൽ ഒരുപാട് നമ്മുടെ ദേഹത്തുനിന്ന് കളയുന്നതാണ്. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ എണ്ണ തേക്കുക. എണ്ണ തേക്കുമ്പം അതിൻ്റെ അകത്ത് മസ്റ്റായിട്ടും മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. പിന്നെ ഭസ്മം തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പം ബോഡി ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടി പിറ്റേ ദിവസം നമ്മൾ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പയറുപൊടിയൊക്കെ ചെയ്യുമ്പോൾ ദേഹത്ത് നല്ല ഡ്രൈനെസ് ആവാറുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം അല്ല രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ എണ്ണ വെളിച്ചെണ്ണ തേച്ച് കുളിക്കുക. അത് നന്നായിട്ട് ചന്ദ്രിക സോപ്പിട്ട് കഴിച്ച് കഴുകിക്കളയുക. വെളിച്ചെണ്ണ തേക്കുമ്പം ചന്ദ്രിക സോപ്പ് മസ്റ്റായിട്ട് വേണം. ഒരുപാട് ദേഹത്ത് എണ്ണ ഇരുന്നാൽ നമുക്ക് സ്കിൻ ഡിസീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് താരൻ കൂടിയിട്ടുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താരനകത്ത് ഒരു മെഡിക്കേറ്റഡ് ഷാമ്പു ഉപയോഗിച്ച് അത് റിമൂവ് ചെയ്ത് കളയുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കിന്നിൽ ആ പാടൊക്കെ മാറാൻ വേണ്ടി ചെയ്താലേ അതിനൊരു കാര്യമാവുള്ളൂ. അപ്പോൾ താരൻ കൂടുതലുള്ളവർ ഫസ്റ്റ് രാത്രിയൊന്നും ഒമേഗ ത്രീ, അതായത് സീ കോഡിൻ്റെ ഗുളിക കഴിക്കുന്നത് നല്ലതാണ്. സ്കിന്നിലെ താരനും ഡ്രൈനെസ്സും ഒക്കെ മാറാൻ നല്ലതാണ് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. Thank you.